മോള് അല്ല, അവിടെ കൊടുത്തിട്ട് ഇങ്ങനെ മേപ്പോട്ട് നോക്കിയിട്ട് കൊടുക്കണ്ട വേറെ. അതിനാരുമില്ല, ഞാനും നിങ്ങളും. ആ, കാണാം. എവിടെയാ ഇത്? നമ്മളൊരു കല്യാണത്തിലാണ്. മലപ്പുറം കുഞ്ഞാക്ക, ഹായ് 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 ഹായ്. ഇവിടെ ഇങ്ങനെ ബോറടിച്ചിരിക്കാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് കല്യാണ വീട്ടില്. ഞാൻ പറയുന്ന കേക്കുന്നുണ്ടോ? ഹായ് ഹായ് മലപ്പുറം കുഞ്ഞാക്ക. അപ്പൊ കല്യാണ വീട്ടിൽ ഇങ്ങനെ ബോറടിച്ചിരുന്നപ്പോ ഫുഡൊക്കെ കഴിച്ച്, ഏതായാലും നമ്മളെ തൊട്ട് വീട്ടിലെ കല്യാണാണ്. വീട്ടിലേക്കൊന്നും പോകാൻ പറ്റില്ല, ഇവിടെ ഓഡിറ്റോറിയത്തിൽ ഇങ്ങനെ ഇരിക്കാണ്. അപ്പൊ ഞാനൊന്ന് വന്നതാണ് കേട്ടോ. നുബുഹാൻ കേൾക്കുന്നുണ്ടല്ലോ? ക്ലിയർ ഉണ്ട്. Thank you so much. എല്ലാരും ഉണ്ട് കേട്ടോ. പിന്നെന്താ? ഹായ്. ആ, കറക്റ്റാണ്. റഷമോളുണ്ട്. എല്ലാരും ഉണ്ട് കേട്ടോ. ക്യാമറ ക്ലിയർ ഇല്ല കുട്ടിമാരെ, ക്യാമറ ക്ലിയർ ഇല്ലടാ. അതൊന്നും ക്ലിയർ ഇല്ല. ആ, കുട്ടിമോൻ സാറില്ലേ?
ഇതല്ലേ എന്റെ കർച്ചീഫ്?
നിങ്ങൾ രണ്ടാളും. റഷമോള്, മോള് ഷാളിട്. റഷമോളുണ്ട്. റിസു, ജിനു, ജിനു, റിസു പിന്നെ ഇവിടെ എവിടെയും കാണാനില്ല. റിസു ഓന്റെ ഫ്രണ്ടിന്റെ കൂടെ കൂടിയതാണ് കേട്ടോ. ഓനെ കാണാൻ തന്നെ അല്ല. ഞങ്ങൾ രണ്ടാളും ഒരേപോലത്തെ മാച്ചിങ് ഇട്ടതാണെന്നൊന്നും വിചാരിക്കണ്ട, അല്ല കേട്ടോ. ഇട്ട് വന്നപ്പോ അങ്ങനെ ആയി പോയതാണ്. കുട്ടിമാന്റെ പുതിയ ഡ്രസ്സ് ഇതാണ് കേട്ടോ.
ആളൊന്നുമില്ല, അതാ പിന്നെ.
ആ മറ്റേ മുഹമ്മദില്ലേ, ഫ്രണ്ട്സോട് കുത്തിയിട്ട് മരിച്ചു പോയ ഒരുത്തന്, ഓന്റെ SSLC result ഇന്നലെ വന്നപ്പോ ഓനൊരു സബ്ജക്റ്റിന് മാത്രമുള്ളൂ ഇനി എ പ്ലസ്.
ആരൊന്നും ചോദിക്കണില്ലല്ലോ.
ഓൻ ആ സബ്ജക്ട് മാത്രമുള്ളൂ എഴുതി അവൻ.
ഇതെന്തൊട്ടിയാനെ വായിച്ച ഹിന്ദി
ചീത്തയാണോ?
തിത്തൈ തകതൈതോ. കുട്ടിമാനാണ് ഇവിടെ വർക്ക് എടുക്കണത് കേട്ടോ. കുട്ടിമാനും കുട്ടിമാനും ഫ്രണ്ടും. അപ്പൊ കുട്ടിമാൻ ഇരുന്ന് അത്യാവശ്യം വേണ്ടത് ഒരുക്കി എഡിറ്റ് കൊടുക്കുകയാണ്. ഏത് ഏത് റേഷൻ കടയിൽ അരിയാ കഴിക്കണത്? ഇന്ന് ബിരിയാണിയാണ് കേട്ടോ. 2 ദിവസമായിട്ട് ആയിനാണ്.
എന്തായി, അവിടെ കഴിഞ്ഞോ?
പിന്നെ തടി കൊണ്ടാണോ ചോദിച്ചാൽ, തടി നമ്മൾ ജന്മനാ തടിയുള്ള ആളാണ് കേട്ടോ. പിന്നെ ഡെലിവറി കഴിഞ്ഞപ്പോ ഒന്നും കൂടി കൂടിന്ന് മാത്രം.
വലിയ നേരം വരാം. എടുക്കണമെങ്കിലൊക്കെ കൊടുത്താൽ മതി.
ശരി പൂവത്താണ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഹായ്. അലാവുദ്ദീൻ അസ്സലാമലൈക്കും. വലൈക്കും അസ്സലാം. ആരും ലൈക്ക് അടിക്കുന്നില്ലല്ലോ. കൂട്ടിയല്ലോ അവിടെ എവിടെയാണ്? കല്യാണത്തിന് ആണെന്ന് തോന്നുന്നു. കല്യാണത്തിനാണ് കേട്ടോ. ഞമ്മളെ വീടിന്റെ തൊട്ടിപ്പുറത്തെ വീട്ടിലെ കുട്ടീന്റെ കല്യാണമാണ് കേട്ടോ. നമ്മളൊരു വീട് പോലെ കഴിയണതാണ്. അപ്പൊ 2-3 ദിവസമായിട്ട് നമ്മളെ കല്യാണപ്പേരി തന്നെയാണ്, കല്യാണ തിരക്ക് തന്നെയാണ്. പിന്നെ ഇത് ഗൂഡല്ലൂരാണ് കേട്ടോ. നമ്മളെ വീട് ഗൂഡല്ലൂരാണെന്ന് നമ്മളെ ലൈവിൽ എപ്പോഴും വരുന്ന ആളുകൾക്ക് ചിലപ്പോ അറിയായിരിക്കും. ശരിക്കുള്ള വീട് എടക്കര പോത്തുകല്ലാണ്, മലപ്പുറം ജില്ലയില്. ഭൂമി blog hi hi hi. Riyas good എന്ന് പറയുന്നുണ്ട്. സദക്കത്തുള്ള ഹായ്, സുഖമാണോ? സുഖമാണ്. ശരി ഫുഡിയോ? ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഫുഡി. നാട്ടിലൊക്കെ ഒരു കല്യാണം കൂടാ പറഞ്ഞാ ചൂടോണ്ട് വയ്ക്കൂല കേട്ടോ. ഇവിടെ പിന്നെ അത്ര ചൂടൊന്നും, പിന്നെ മണ്ഡപമായതുകൊണ്ട് കുഴപ്പമില്ല. ഓഡിറ്റോറിയം ആയതുകൊണ്ട്. പിന്നെ 1 മണിയായി. എനിക്ക് മനസ്സിലാകണില്ല കേട്ടോ ഇയാള് പറയണേ.
ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് രസം.
പിന്നെ അപ്പൊ ഒന്ന് ചെറിയൊരു ലൈവ് വന്നതാണ് കേട്ടോ. എവിടെ ആരും കാണുന്നില്ല, ലൈക്ക് അടിക്കുന്നില്ല. ഇവിടെ ഇനി വൈകുന്നേരം വരെ ഇരുത്തിയിരിക്കണം കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ലൈവിൽ വന്നതാണ്. ദുബായി ആണോ? ഓക്കെ, ദുബായിൽ എവിടെയാണ്? റജില ഹമീദ് ഹായ് പറയുന്നുണ്ട്. ഹായ് റജില ഹമീദ്. ശരി കൂട്ടരെ. Daniel Kuttan, you are a cute girl. വല്ലാത്ത അത്.
ഹലോ.
ഡാനിയൽ കുട്ടി. ഗൂഡല്ലൂര് നാട്ടിലത്തെ അത്ര ചൂടില്ലാന്നുള്ളൂ കേട്ടോ. എന്നാലും ഇവിടെ ചൂട് തന്നെയാണ്. 23 ആളുള്ളൂ. റാസൽ ഖൈമ. ആ, എന്റെ അമ്മീപ്പിയൊക്കെ അവിടെയാണ് കേട്ടോ, റാസൽ ഖൈമയില്. വേറെന്തോ? സുഖാണോ? എല്ലാവരും സുഖായിട്ടിരിക്കുന്നു. മലപ്പുറം എടപ്പാൾ. ഓക്കെ, നമ്മളെ മലപ്പുറം എടക്കര പോത്തുകല്ലാണ് കേട്ടോ. ഇപ്പൊ ഞാനുള്ളത് കൂടല്ലൂരാണ്. സുഖമാണോ അവിടെ? സുഖമാണ്. ഇപ്പൊ നമ്മളൊരു കല്യാണ വീട്ടിലാണ് കേട്ടോ. നമ്മളെ അടുത്ത വീട്ടിലത്തെ കല്യാണത്തിന് വന്നതാണ്. നമ്മളെ തൊട്ടപ്പുറത്തെ വീട്ടിലാണ്. പിന്നെ അപ്പൊ ഇവിടെ ഇങ്ങനെ ഇനി നിക്കാഹ് കഴിഞ്ഞിട്ടില്ല. അപ്പൊ ചെക്കൻ വരാനൊക്കെ കൊറേ നേരമുണ്ട്. അപ്പൊ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോ ഒന്ന് ലൈവ് വന്നാണേ. അജ്മീർ ഹായ് പറയണ്ട. Ajmer hi hi hi. വീട് എവിടെയാണ്? ഫുഡ് കഴിച്ചോ? അബി തറയിൽ ഫുഡ് കഴിച്ചല്ലോ. ഒരുപാട് ആളുണ്ടല്ലോ.
ഫോട്ടോ വേണമല്ലോ. വേണ്ട.
ചോറ്.
അതിപ്പോ ഫിൽറ്റർ ഇട്ടതാ.
Abi hi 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 hi.
ചെക്കന്റെ പെരക്കാര് വരുന്നുണ്ടപ്പോ.
ചെക്കന്റെ വീട്ടുകാർ വരുന്നുണ്ട് തോന്നുന്നുണ്ട്. അപ്പൊ എന്നാ നമ്മളെ ലൈവ് താൽക്കാലികമായി നിർത്തി വെച്ചാലോ? ഇനി പിന്നെ വരാട്ടോ. എല്ലാ കൂട്ടുകാർക്കും ബൈ. ലൈവ് ഓഫ് ആക്കാണ്.
ഓക്കെ, ബൈ ബൈ. കുറച്ച് അർജന്റ് തിരക്ക് പണിയില്ല. പുതിയ ഫോട്ടോ ചോദിച്ചിട്ട് ഒരു തൊഴിലല്ല. കാക്ക ആയ കാക്ക ആയ കാക്ക അയച്ചു കാക്ക.
കുട്ടികളെവിടെ? കാണുന്നില്ല. റിസുവിനെ ശരിക്കും കാണുന്നില്ല കേട്ടോ. റിസു എവിടെ? പോയി നോക്കട്ടെ കേട്ടോ. എല്ലാരും ഫ്രണ്ടിന്റെ കൂടെയാണ്. അപ്പൊ ശരി, അടുത്തൊരു ലൈവില് വരാം. Bye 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 bye.